നമസ്കാരം. Malapuram ത്ത് 3 ദിവസമായി ആൾമറയില്ലാത്ത കിണറ്റിൽ അകപ്പെട്ട് കിടന്ന നായയെ രക്ഷപ്പെടുത്തി ടി.ഡി.ആർ.എഫ് വോളണ്ടിയർമാർ. malapuram ക്ലാരിമൂച്ചിക്കൽ നിലപ്പറമ്പ് സ്വദേശി കുഞ്ഞുമൊയ്തുവിൻ്റെ വീട്ടുവളപ്പിലെ ആൾമറയില്ലാത്ത കിണറ്റിലാണ് 3 ദിവസമായി നായ അകപ്പെട്ടത്. ഈ നായയാണ് രക്ഷപ്പെടുത്തിയത്. താലൂക്ക് ദുരന്ത നിവാരണ സേന വോളണ്ടിയർമാരും നാട്ടുകാരും ചേർന്ന് ആണ് നായയെ രക്ഷപ്പെടുത്തിയത്. ടി.ഡി.ആർ.എഫ് വോളണ്ടിയർമാരായ ഉഷ തിരൂർ, മഹേഷ് തിരൂർ, അർഷാദ് താനൂർ, സഫ്വാൻ പെരുമണ്ണ, റാഷിദ് പെരുമണ്ണ എന്നിവർ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി.
ഒരാൾ ബാക്കി പിടിച്ചു, ബാക്കി പിടിച്ചു, ബാക്കി പിടിച്ചു. കൈ കൊണ്ട് കയ്യെ പിടിക്കണ്ട, കൈ ഇളക്കണ്ട. ആ പ്രശ്നമില്ല, പിന്നെ പണികൾ. അടുത്ത വള്ളി.
ആ ഒരു കഷ്ണം വടി കഷ്ണം അടി, ഒരു വടി അടി, വടിയോട് വള്ളി ആറ്റി കൊടു. വണ്ടിതാ.
എടാ മോനെ നോക്കി.
ഒരു പോയിന്റ് താത്തി താത്തി കൊടുത്തു, ഒരു തെരുവോണ്ട് താത്തി കൊടുത്താൽ മതി.
ഇതിവിടെ ഞാൻ പിടിച്ചിന്, അങ്ങോട്ട് കൊടുക്ക്.
ഉറുമ്പുണ്ട് കേട്ടോ, ഉറുമ്പുണ്ടല്ലേ?
സലാം.
വള്ളി കുടുങ്ങി.
നിക്കടാ.
ഇതുകൊണ്ട് വരുന്നില്ലേ?
അങ്ങനെ ആക്കല്ലേ, സലാം, കുറച്ച് കുറച്ച്.
കാല് കൈ.
നോക്കട്ടെ സലാം, കൈ. മേലത്തെ ലൂസാക്കി മേടിച്ചിട്ടാ.
ആ കിണറ്റിന്റെ അടുത്ത് പോലെ മോനെ.
കിണറിന്റെ ഒന്നും പറഞ്ഞോ.
കിണറ്റിന്റെ അടുത്ത് പോലെ.
സലാമ മെല്ലെ മറ്റേ കയറ് ഒരു മിനിറ്റ്.
കയറ് ഉപയോഗിക്കാം.
ആ ഓക്കെ, അത് ഇനി കഴിഞ്ഞിട്ടാ നോക്കിക്കൂടെ.
ആ ഓക്കെ.
സെറ്റല്ലേ? ആ കോണിമേൽ എത്തിച്ച്. അവിടെ പറയാനുള്ളൂ.
കത്തി.
പിന്നെ കാലടി കൊടുക്കുന്നത്.
അവിടെ നിർത്താറ്.
മെല്ലെ മെല്ലെ.
വേണ്ട കേട്ടോ.
തൂക്കല്ലേ?
ഒരാൾ ബാക്കി പിടിച്ചു, ബാക്കി പിടിച്ചു, ബാക്കി പിടിച്ചു. കൈ കൊണ്ട് കയ്യെ പിടിക്കണ്ട, കൈ.
കഷ്ണം അടി, ഒരു വടി അടി, വടിയോട് വള്ളി ആറ്റി കൊടു.
സലാം വണ്ടിതാ.
എടാ മോനെ നോക്കി.
ഒരു പോയിന്റ് താ.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. ആ, അങ്ങനെ തന്നെ പോട്ടെ.
അത് കുറച്ച് വന്നോട്ടെ.
ഇനി അവിടെ ഇരുന്നോ.
നടന്ന് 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 നടന്നടാ, ക്ഷീണിച്ചില്ലേ?
ഇനി അവിടെ ഇരുന്നട്ടാ.
കാലൊക്കെ കുടുങ്ങിയിട്ടുണ്ട്.
കാലുകൊണ്ടേ കാല് മുറിഞ്ഞിട്ടുള്ളതായിട്ടുണ്ടോ പോയ പോക്കില്.
അതാ ബർഗറിൽ അവിടെ എവിടെയെങ്കിലും വന്ന് കൂടുന്നു.
കൊഴിഞ്ഞത് ഓടും.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. ആ, അങ്ങനെ തന്നെ പോട്ടെ.
നടന്ന് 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 നടന്നടാ, ക്ഷീണിച്ചില്ലേ?
ഇനി അവിടെ ഇരുന്നട്ടാ.
കാലുകൊണ്ടേ കാല് മുറിഞ്ഞിട്ടുള്ളതായിട്ടുണ്ടോ പോയ പോക്കില്.
അതാ ബർഗറിൽ അവിടെ എവിടെയെങ്കിലും വന്ന് കൂടുന്നു.
കൊഴിഞ്ഞത് ഓടും.
പെരുമണ്ണ ക്ലാരി പഞ്ചായത്തിലെ 8-ാം വാർഡിലെ നിലപ്പറമ്പ് എന്ന സ്ഥലത്ത് 3 ദിവസമായി ഒരു നായ കിണറ്റിൽ വീണ് കിടക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരുപാട് രക്ഷിക്കാൻ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. പിന്നെ TDRF സംഘത്തെ വിളിച്ചു. അവർ വന്നു ജീവനോടെ രക്ഷപ്പെടുത്തി.